നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ശിവഗിരി, വർക്കല ശിവഗിരിയാണ്. ഇവിടെ ശിവഗിരി തീർത്ഥാടനം തുടങ്ങാനുള്ള ആരംഭത്തിലുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്റ്റാളിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഉടനെ തന്നെ കച്ചവടക്കാരൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ആ, പന്തലൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാളൊക്കെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഉടനെ തന്നെ എല്ലാ സാധനങ്ങളും വന്ന് കടകളൊക്കെ തുറക്കുന്നതാണ്.
തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം ഡിസംബർ പതിനഞ്ചാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഈ ശാരദാ മഠത്തിലും പരിസര പ്രദേശത്തുമുള്ള സ്ഥലങ്ങളെല്ലാം വളരെ വൃത്തിയാക്കിയിട്ട് പന്തലൊക്കെ കെട്ടി അതിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി താഴെ എല്ലാം അന്നദാനത്തിനും മറ്റുള്ള പന്തലൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായി. ഈ ഇലുമിനേഷൻ ലൈറ്റുകളാണ് ഇപ്പോൾ ധാരാളം എല്ലാ മരങ്ങളിലും ഇട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തീർത്ഥാടനത്തിന് മുന്നോടിയായിട്ട് ധാരാളം കടകളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഒട്ടുമിക്ക കടകളും ഇനി തുറക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ഒന്ന് രണ്ട് കടകൾ ഇപ്പോൾ ഓൾറെഡി തുറന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇൻഫർമേഷൻ സെൻറ്ററിൽ മറ്റ് ഗുരുദേവനെ കുറിച്ചുള്ള കീർത്തനങ്ങളും അതേപോലെ തന്നെ മറ്റ് കൃതികളെല്ലാം വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. അവിടെ പോകുന്ന വഴിയിൽ തന്നെ അത് കാണാനും കഴിയുന്നതാണ്. ഈ രാവിലെ തന്നെ ധാരാളം ഗുരുദേവ ഭക്തജനങ്ങളും ശാരദാ മഠത്തിൽ വരുന്നവരും ഒക്കെ ധാരാളം വന്നിട്ടുണ്ട്. ഈ ക്ഷേത്ര പരിസരത്ത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ശിവഗിരി കുന്നിൻ്റെ മുകളിൽ നിന്ന് വർക്കലയുടെ വിവിധ ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം ആണ് ശിവഗിരി. ഇവിടെ തീർത്ഥാടകർ ധാരാളം നിത്യവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ തീർത്ഥാടന നഗരിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ആ ബോർഡുകളെല്ലാം ഇപ്പം തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രധാന പരിപാടികളെക്കുറിച്ചുള്ള ഒരു ബോർഡും നമ്മൾ കയറി ചെല്ലുന്ന വാതിലിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എല്ലാ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. തീർത്ഥാടനത്തിന് മുന്നോടിയായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രവും പരിസരവും മറ്റിടമെല്ലാം നല്ല വൃത്തിയായിട്ട് പരിപാലിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തൊണ്ണൂറ്റി രണ്ടാമത് മഹാ ശിവ ശിവഗിരിയുടെ ഗുരുദേവൻ്റെ സന്നിധിയിലേക്ക് തീർത്ഥാടന ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിയും അതുപോലെ തന്നെ മറ്റു ദിവസങ്ങളിലെല്ലാം വിവിധമായിട്ടുള്ള പരിപാടികളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടീസ് ബോർഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ശിവഗിരി തീർത്ഥാടനത്തിൽ പങ്കെടുക്കുക. നന്ദി, നമസ്കാരം.